Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് അല്പനേരം പ്രാർത്ഥിക്കാൻ പോവാണ്. നിങ്ങളിവിടെ അയച്ചു തന്ന വിവിധങ്ങളായ ചില പ്രാർത്ഥനാ വിഷയങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഇന്ന് എനിക്ക് വാട്സാപ്പിൽ പ്രാർത്ഥനാ വിഷയം അയച്ചു തന്ന ഒരു അഞ്ച് പേരുടെ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് അതിന്മേലൊരു വിടുതൽ നൽകും. ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇപ്പോൾ തയ്യാറാകുമ്പോൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തൊരു കാര്യം പെട്ടെന്ന് പറയാം. ഈ പൊട്ടിക്കേണ്ട വിഷയങ്ങളെ തലോടിക്കൊണ്ടിരിക്കരുതെന്നുള്ളത്. പല പ്രാർത്ഥനാ വിഷയങ്ങളും അടിച്ച് പൊട്ടിച്ച് കളയേണ്ടത് അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു സ്പിരിച്വൽ റെലം. നമ്മളതിനെ വെച്ച് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നാൽ ആ സാധനം അഴിയത്തില്ല. ഇന്ന് പകൽ ഇടിപ്പാനും പൊളിപ്പാനും നിർമൂലമാക്കാനും പണിയാനും ഞാൻ നിന്നെ രാജ്യങ്ങളുടെ മേലും പട്ടണങ്ങളുടെ മേലും ജനതകളുടെ മേലും ആക്കി വച്ചിരിക്കുന്നുവെന്ന് ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞ വാക്കിനെ മുൻനിർത്തി ചില വിഷയങ്ങളെ പൊട്ടിക്കാൻ, തച്ചുടച്ച് കളയാൻ, ഒരു മയവുമില്ലാതെ ആ വിഷയത്തിന്മേൽ പ്രഹേളിക പോലെ വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ടിൻ്റെ അന്യായ ശക്തികളെ അഴിച്ചു കളയാൻ കർത്താവ് നമ്മളെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ്. ആ ദൈവിക പരമാധികാരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു അഞ്ചു പേരുടെ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ആറാമത് നിങ്ങളുടെ വിഷയം കൊണ്ട് ദൈവസന്നിധി വെക്കും. ഞാൻ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോടുകൂടെ നിങ്ങളും ആ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മിറക്കിൾ നടക്കും. ഈ സമയത്ത് ഞാൻ പറയട്ടെ, ഈ വിഷയം എഴുതിയൊരു പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് അത് വലിയ ഗുണം ചെയ്യും. അടുത്ത ദിവസം മുതൽ പ്രാർത്ഥനാ എപ്പിസോഡുകൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥനകൾ എഴുതി വച്ചിരിക്കുന്ന, നിയോഗങ്ങൾ എഴുതിയിരിക്കുന്ന ഒരു ബുക്കും പേനയുമായിട്ട് വേണം വരാൻ. ഇരുന്നൂറ് പേജിൻ്റെ ഒരു ബുക്ക് മേടിച്ചിട്ട് ഓരോ ദിവസത്തെയും പ്രാർത്ഥനാ വിഷയങ്ങൾ അതാത് പേപ്പറുകളിൽ എഴുതി എഴുതി എന്നോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളും പ്രാർത്ഥിച്ചാൽ അത് വലിയൊരു വിടുതലായി തീരും. റെഡി? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ചില സങ്കടങ്ങളെ നിന്റെ സന്നിധിയിൽ വെക്കുമ്പോൾ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന മൂലകാരണമായ പ്രശ്നങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് നൽകുന്ന അതിശയകരമായ വിടുതലിനെ ഞങ്ങൾ ആത്മാവിൽ കണ്ടുകൊണ്ട് ഓ ഒരു വൻ വിടുതൽ നടക്കപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Glory to Jesus. എല്ലാ തടസ്സങ്ങളെയും പ്രശ്നബാധിതമായ മേഖലകളിൽ കൈയടക്കം വ്യാപിച്ചു നിൽക്കുന്ന ദുഷ്ടാത്മ മണ്ഡലങ്ങളെയും യേശുവിൻ നാമത്തിൽ അഴിച്ചു കളഞ്ഞ് അതിൻ്റെ മേൽ ദൈവപ്രവൃത്തിയെ ഓപ്പൺ ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞാനിപ്പോൾ അഭിഷേക് എന്ന് പറയുന്ന മകന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യു കെ നാരിക് പരീക്ഷ താൻ എഴുതാൻ പോകുന്നു. ഈ എക്സാമിന് മേൽ ദൈവത്തിൻ്റെ അത്ഭുതം വെളിപ്പെടുമാറാകട്ടെ. അതിൻ്റെ അത് വളരെ ഡിലേ ആയി പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് അവിടുന്ന് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവിക വിടുതൽ അവർക്ക് വേണ്ടി നടന്നു എന്ന് കേൾക്കാൻ കർത്താവ് സഹായിക്കുമാറാകണം. യേശുവിൻ നാമത്തിൽ സി എം എ എക്സാം എഴുതാൻ പോകുന്ന, യു എസ് എയിലെ എക്സാം എഴുതാൻ പോകുന്ന നോയലിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മിറക്കിൾ ആ മകന് വേണ്ടി നടക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതം അതിന്മേൽ സംഭവിക്കണം. തടസ്സങ്ങളെ മാറ്റി ഒരു ജയം അതിൻ വ്യാപരിപ്പാൻ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ കർത്താവെ, ഇതിനോട് കൂടെ വിവിധ പരീക്ഷകൾക്ക് ഈ ദിനങ്ങളിൽ തയ്യാറാകുന്നവർക്കെല്ലാം, അത് ഒ ഇ ടി, ഐൽസ് പോലെയുള്ള എക്സാമുകളൊക്കെ എഴുതുന്ന സകലർക്കും, എം ഒ എച്ച് എഴുതുന്നവർക്ക് ദൈവം ഒരു വിടുതലും ജയവും ആ വിഷയത്തിൽ നൽകാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ റിസൾട്ടുകൾ വരുമ്പോൾ ദൈവം നിന്റെ മക്കളെ ആദരിച്ചു എന്ന വാർത്ത കേൾക്കാൻ സഹായിക്കുമാറാകണമേ. കർത്താവെ, ബെഞ്ചമിൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മകന്റെ ഫാമിലിയിൽ തന്നെ അലട്ടുന്ന സകലവിധമായ സങ്കടങ്ങളെ ദൈവം അഴിക്കണം. കുടുംബ ജീവിതത്തിന്റെ അകത്തൊരു സമാധാനം സംഭവിക്കുമാറാകട്ടെ. നസ്രയനായ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തിന്റെ അകത്ത് സമാധാന രാജാവായ യേശു ക്രിസ്തുവിൻ്റെ ഭരണം വെളിപ്പെടട്ടെ. ആ സമാധാന പ്രഭുവായ, സമാധാനത്തിന്റെ രാജകുമാരനായ യേശു ക്രിസ്തുവിന്റെ ഭരണം തൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ നടക്കട്ടെ. അവിടെ തങ്ങളെ അലട്ടുന്ന സകല സങ്കടങ്ങളും സമ്മർദ്ദങ്ങളും മാറി ഒരു നിലനിൽക്കുന്ന വിജയം വെളിപ്പെടാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ വിഷയത്തിന് ജയമായിരിക്കുകയാൽ സ്തോത്രം. കർത്താവെ, പ്രിയപ്പെട്ട കവിത എന്ന് പറയുന്ന പ്രിയ സിസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് ഈ മകൾ സൂപ്പർവൈസറിനാൽ വളരെ നിലയിൽ ഭാരപ്പെടുന്നു എന്നുള്ളതായ ഒരു സങ്കടം അറിയിച്ചിരിക്കുന്നു. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഈ പ്രിയ കൊച്ചിനെ വേദനിപ്പിക്കുന്ന നിലയിൽ, അവൾക്ക് മാനസികമായി പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുന്ന നിലയിൽ, കണ്ണുനീരോടല്ലാതെ ജോലി ചെയ്യാൻ കഴിയാൻ അനുവദിക്കാതെ ആ സ്ഥലത്ത് ഈ പ്രിയ കവിതയ്ക്കെതിരെ പോരാടുന്ന മനുഷ്യനോട് ദൈവം ഒന്ന് ഇടപെടാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നത്തെ പ്രാർത്ഥനയിൽ ആ മനുഷ്യന്റെ ദ്രോഹപരമായ നടപടികളെ ഞങ്ങൾ ബന്ധിക്കുന്നു, വിടുതലായിരിക്കയാൽ സ്തോത്രം. ഇനി അവൾക്ക് നേരെ അയാളുടെ ഭാഗത്തുനിന്ന് ഒരു ദ്രോഹപരമായ നടപടിയും വെളിപ്പെടാതെ വണ്ണം യേശുവിൻ നാമത്തിൽ ഈ പ്രിയ കവിതയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങിയിരിക്കുകയാൽ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ സിസ്റ്റർ സിമി ജോസഫിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മകൾ നാട്ടിലെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വളരെ വേദനയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിന്മേൽ അത്ഭുതം ചെയ്ത് വിടുതൽ കൽപ്പിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അതോടുകൂടെ നിരവധിയായ പ്രിയപ്പെട്ട ദൈവമക്കൾ അവരുടെ സങ്കടങ്ങളെ ഇവിടെ പ്രാർത്ഥിക്കാൻ നൽകിയിരിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതി കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവമഹത്വം ചലിക്കട്ടെ. നസറേനാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ അവിടെ നടക്കട്ടെ. എത്ര സങ്കടകരമായ സാഹചര്യമായാലും അത് യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയം കൽപ്പിച്ചിരിക്കുകയാൽ, അത്ഭുതം ചെയ്തിരിക്കയാൽ സ്തോത്രം. ഇന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവർക്ക് വേണ്ടി നടന്ന ഒരു അത്ഭുത സാക്ഷ്യം അതിന്മേൽ പുറത്തു വരുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അലട്ടുന്ന പൈശാചിക ശക്തികളെയും എല്ലാ ദുഷ്ടബന്ധനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ അഴിക്കുന്നു. Power of Jesus Christ. Hallelujah. ജയം വ്യാപരിച്ചിരിക്കയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും കൂടെ അറിയിക്കുക. വാട്സാപ്പായിട്ടോ ഈ പ്രാർത്ഥനാ എപ്പിസോഡിൻ്റെ താഴെ കമൻറ്റുകളായിട്ടോ നിങ്ങൾക്കത് രേഖപ്പെടുത്താം. നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അറിയിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.